ഹായ് ഫ്രണ്ട്സ്, ഹൊറർ സ്റ്റോറികൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എം എസ് ഹൊറർ മീഡിയയിലേക്ക് സ്വാഗതം. ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോയ്ക്ക് ഹൈപ്പ് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കും ഹൈപ്പും എനിക്ക് വലിയൊരു സപ്പോർട്ടാണ്. എന്നാൽ സമയമൊട്ടും കളയാതെ ഇതാ കഥ പറയുകയാണ്. എൻ്റെ പേര് അനിൽ ബാബു. ആന്ധ്രാപ്രദേശിലെ മഡഗാസിര ടൗണിൽ നിന്നും അല്പം അകലെയുള്ള ചെറിയൊരു ഗ്രാമത്തിലാണ് എൻ്റെ താമസം. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ആറിലാണ്. എൻ്റെ സഹോദരിയുടെ വിവാഹം കഴിഞ്ഞിട്ട് അധികം നാളായിരുന്നില്ല. അവരുടെ വീടിനടുത്തുള്ള നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയായിരുന്നു. അത് പ്രമാണിച്ച് എൻ്റെ സഹോദരിയുടെ വീട്ടുകാർ ഞങ്ങളെ അവിടേക്ക് ക്ഷണിച്ചു. അവള് അവിടെ ചെന്നിട്ടുള്ള ആദ്യത്തെ ഉത്സവമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനും അമ്മയും അനിയനും അവിടേക്ക് പോകാൻ തീരുമാനിച്ചു. ഞാൻ ആ സമയത്ത് ഒരു ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. ലൈസൻസ് കിട്ടി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിട്ട് ഏതാനും മാസങ്ങളേ ആയിരുന്നുള്ളൂ. എൻ്റെ മുതലാളിയാണ് എനിക്ക് ലൈസൻസ് എടുത്തു തരാൻ സഹായിച്ചത്. അതിൻ്റെ ബഹുമാനവും ആവേശവും കാരണം രാത്രി വൈകിയും ഞാൻ ഓട്ടത്തിന് പോകുമായിരുന്നു. വീട്ടുകാർ നേരത്തെ തന്നെ സഹോദരിയുടെ വീട്ടിലേക്ക് പോയി. അന്ന് വൈകുന്നേരം ഓട്ടം കഴിഞ്ഞ് ഞാൻ നേരിട്ട് അവിടേക്ക് എത്തിച്ചേരാമെന്ന് അച്ഛനോട് പറഞ്ഞിരുന്നു. അച്ഛൻ അത് സമ്മതിക്കുകയും ചെയ്തു. അല്പം വൈകിയാണ് ഓട്ടം കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലെത്തിയത്. സഹോദരി താമസിക്കുന്ന സ്ഥലത്തേക്ക് ബസ് സർവീസ് കുറവായിരുന്നു. മുതലാളിയോട് അനുവാദം ചോദിച്ച സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബൈക്ക് എനിക്ക് തരികയും ചെയ്തു. ഞാൻ വീട്ടിൽ പോയി കുളിച്ച് അല്പനേരം വിശ്രമിച്ച് പെങ്ങളുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ സമയം ഏതാണ്ട് പത്ത് മണി കഴിഞ്ഞിരുന്നു. ടാക്സി ഓടിക്കാൻ തുടങ്ങിയതോടുകൂടി സുഹൃത്തുക്കളോടൊപ്പം മദ്യപിക്കുന്നൊരു ശീലവും ഞാൻ അക്കാലത്ത് തുടങ്ങി വെച്ചിരുന്നു. അതുകൊണ്ട് ഒറ്റയ്ക്കുള്ള ആ യാത്രയിൽ എനിക്ക് രണ്ടെണ്ണം അടിക്കണമെന്ന് തോന്നി. അങ്ങനെ വഴിയിൽ കണ്ടൊരു ബാർ ഹോട്ടലിന് മുന്നിൽ വണ്ടി നിർത്തി ഞാൻ കഴിക്കാനും കുടിക്കാനുമുള്ളതെല്ലാം വാങ്ങിച്ചു. പിന്നീട് യാത്ര തുടർന്നു. പോകുന്ന വഴിയിൽ പറ്റിയൊരു സ്ഥലം കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്തി അവിടെ ഇരുന്നു. വലിയൊരു വളവ് കഴിഞ്ഞുള്ള വിജനമായ ഒരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ സമയം ഏതാണ്ട് പത്തര കഴിഞ്ഞു കാണും. അവിടെ നിന്ന് പെങ്ങളുടെ വീട്ടിലേക്ക് ഇനിയും ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. കുറച്ച് കഴിച്ചാൽ യാത്രയുടെ ക്ഷീണം അറിയില്ലല്ലോ എന്ന് കരുതി ഞാൻ ഗ്ലാസ്സിലേക്ക് മദ്യം പകർന്നതും പിന്നിൽ നിന്ന് ആരോ നടക്കുന്ന ശബ്ദം കേട്ടു.
ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഗ്ലാസ് കാലിയാക്കിയതും എൻ്റെ പിന്നിൽ നിന്ന് കേട്ട ആ ശബ്ദം അടുത്ത നിമിഷം മുന്നിലുള്ള കുറ്റിക്കാട്ടിലേക്ക് നീങ്ങുന്നതായി എനിക്ക് തോന്നി. ആ സമയത്ത് ചെറുതായൊന്ന് ഞാൻ പേടിച്ചെങ്കിലും ഞാനതത്ര കാര്യമാക്കിയില്ല. ഇരുന്നിടത്ത് നിന്ന് എണീറ്റ് ഞാൻ അവിടേക്ക് ചെന്ന് നോക്കുകയും ചെയ്തു. അവിടെ ആരുമില്ലെന്ന് ബോധ്യമായതോടെ തിരികെ പഴയ സ്ഥാനത്ത് വന്നിരുന്നു. ആ സമയത്ത് അല്പം മാറി ഇരുട്ടിൽ ആരോ ഇരിക്കുന്നത് പോലെ ഞാൻ കണ്ടു. അടുത്തേക്ക് ചെന്നപ്പോൾ ആ രൂപം പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്തു. അത് കണ്ട് ഞാൻ ശരിക്കും പേടിച്ചു. എന്റെ ശരീരം ആകെ വിയർക്കാൻ തുടങ്ങി. കുറ്റിക്കാട്ടിന് നേർക്ക് അകന്നുപോയ ആ കാലൊച്ചകളും ഇരുട്ടിൽ മറഞ്ഞുപോയ രൂപവും എല്ലാം എന്നെ അസ്വസ്ഥനാക്കി. അവിടുന്ന് എണീറ്റ് പോകാൻ എന്റെ മനസ്സ് പറഞ്ഞെങ്കിലും വയറ്റിൽ കിടക്കുന്ന മദ്യത്തിന്റെ ലഹരി അതിന് സമ്മതിച്ചില്ല. എന്തിനു പേടിക്കണം, എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയതാവുമെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും കുടിക്കാൻ തുടങ്ങി. രണ്ട് പെഗ് കൂടി അടിച്ചപ്പോൾ പേടിയൊക്കെ മാറി ധൈര്യം വന്നതുപോലെ എനിക്ക് തോന്നി. അന്നാ ഇരിപ്പിൽ ഞാൻ പതിവിലും കൂടുതലും കഴിച്ചു. നിൽക്കാനോ ഇരിക്കാനോ വയ്യാത്ത അവസ്ഥയായി. രാത്രിയാണോ അതോ പകലാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതി. എങ്കിൽ പോലും ഞാൻ ഒരു വിധത്തിൽ ബൈക്കിനടുത്ത് എത്തിച്ചേർന്നു. പെട്ടെന്നാണ് ഒരുവൻ എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് അവൻ അറിയണമായിരുന്നു. മറുപടി പറയാൻ പറ്റുന്ന ഒരു മൂഡിലല്ലായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ മുന്നിലേക്ക് വന്ന ആ പയ്യന് നന്നായി പരിക്കേറ്റിരുന്നു. അവന്റെ ദേഹത്തെ മുറിവുകളിൽ നിന്ന് ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. മദ്യലഹരിയിൽ അർദ്ധബോധാവസ്ഥയിൽ നിന്ന് എന്നോടായി അവൻ പറഞ്ഞു, ഞാനും എൻ്റെ ചേട്ടനും ബൈക്കിൽ ഇതുവഴി വരികയായിരുന്നു. ഒരു ലോറി ഇടിച്ച് ഞങ്ങൾക്ക് അപകടം പറ്റി. ചേട്ടന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ദയവായി ഞങ്ങളെ ആശുപത്രിയിൽ ഒന്ന് എത്തിക്കാമോ? അവന്റെ ചേട്ടന്റെ നില അതീവ ഗുരുതരമാണെന്നും ബോധം പോകാറായെന്നും അവൻ പറഞ്ഞു. എനിക്കവനെ സഹായിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അതിന് പറ്റിയൊരവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ നിസ്സഹായ അവസ്ഥ ഞാൻ അവന് മുന്നിൽ വെളിപ്പെടുത്തി. പക്ഷേ അവൻ കരഞ്ഞുകൊണ്ട് എന്നോട് അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു, ചേട്ടാ, ദയവായി എന്നെ ഒന്ന് സഹായിക്കൂ, അല്ലെങ്കിൽ എൻ്റെ ചേട്ടൻ മരിച്ചു പോകും. അങ്ങനെ പറഞ്ഞ് അവൻ എൻ്റെ മുന്നിൽ നിന്ന് കരയാൻ തുടങ്ങി. പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ ബൈക്ക് സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചു നോക്കി. അവന്റെ ചേട്ടൻ ഗുരുതരമായി പരിക്കേറ്റ് റോഡിൽ കിടക്കുകയായിരുന്നു. ശ്വാസമെടുക്കാൻ പോലും അയാൾ പാടുപെടുന്നുണ്ടായിരുന്നു. ഞാൻ ബൈക്കിൽ കയറിയിരുന്ന ആ സമയത്ത് അവൻ അവന്റെ ചേട്ടനെ താങ്ങിയെടുത്തുകൊണ്ട് എന്റെയും അവന്റെയും നടുവിലായി ഇരുത്തി. എന്നിട്ട് അവന്റെ ചേട്ടനെ മുറുകെ പിടിച്ചുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞു, വേഗം വിട്ടേക്ക്, പെട്ടെന്ന് ആശുപത്രിയിലെത്തണം. ഞാൻ ശ്രമിച്ചു. പക്ഷേ മദ്യലഹരിയിൽ എനിക്ക് ബൈക്ക് ബാലൻസ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല.
അവൻ വേഗത്തിൽ പോകാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ എൻ്റെ ശരീരം വഴങ്ങുന്നില്ലായിരുന്നു. നടുവിലിരിക്കുന്ന ആൾക്ക് ബോധം നഷ്ടപ്പെടാറായിരുന്നു. പിന്നിലിരിക്കുന്ന ആളാകട്ടെ ഭയന്ന് വിറച്ച് വല്ലാതെ ഒച്ച വെക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നടുവിലിരുന്ന പരിക്കേറ്റയാൾ ഛർദ്ദിക്കാൻ തുടങ്ങിയത്. തുടരെ തുടരെ അയാൾ ഛർദ്ദിക്കാൻ തുടങ്ങിയതും വണ്ടി വല്ലാതെ കുലുങ്ങാൻ തുടങ്ങി. അതോടെ എൻ്റെ നിയന്ത്രണം തെറ്റി. വണ്ടി കയ്യിൽ നിൽക്കാതെയായി. ഇത് കണ്ടതും പിന്നിലിരുന്ന ആ പയ്യൻ എൻ്റെ നേർക്ക് ദേഷ്യത്തോടെ അലറി, നീ എൻ്റെ ചേട്ടനെ കൊല്ലാൻ നോക്കുകയാണോ? സമയത്തിന് ഇവനെ ആശുപത്രിയിൽ എത്തിച്ചാൽ ഇവന്റെ ജീവൻ രക്ഷിക്കാനാവും. അഥവാ എൻ്റെ ചേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി നീ ആയിരിക്കും. ഞാൻ മദ്യപിച്ചിരുന്നതിനാൽ അവന്റെ ആ സംസാരം എന്നെയും ദേഷ്യം പിടിപ്പിച്ചു. ഈ വഴക്കെല്ലാം ഞാൻ എന്തിനു കേൾക്കണമെന്നായിരുന്നു എൻ്റെ അപ്പോഴത്തെ ചിന്ത. അങ്ങനെ ദേഷ്യത്തിൽ ഞാൻ ഗിയർ മാറ്റി ആക്സിലേറ്ററിൽ കൈകൊടുത്തു. ബൈക്ക് അതിവേഗത്തിൽ മുന്നോട്ട് കുതിച്ചു. ബൈക്കിന്റെ നിയന്ത്രണം വിട്ടുപോകുമെന്ന് തോന്നിയതോടെ ഞാൻ വേഗം കുറയ്ക്കാൻ ശ്രമിച്ചു. അതിനിടെ നടുവിലിരുന്നയാൾ ശക്തമായി വിറയ്ക്കാൻ തുടങ്ങി. അതോടെ നിയന്ത്രണം വിട്ട് പാളിപ്പോയ ബൈക്ക് തെന്നി നീങ്ങി ഒരു മരത്തിൽ ചെന്നിടിച്ചതും ഞങ്ങൾ മൂന്ന് പേരും തെറിച്ച് ദൂരേക്ക് വീണു. മറ്റു രണ്ടു പേർക്ക് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കണ്ണു തുറന്നപ്പോൾ ഞാനൊരു ആശുപത്രി കിടക്കയിലായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും മറ്റു ബന്ധുക്കളും എൻ്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ണു തുറന്നത് കണ്ടതോടെ അവർക്ക് അതിയായ സന്തോഷമുണ്ടായി. ഉടൻ തന്നെ അവർ നഴ്സിനെ വിവരം അറിയിച്ചു. നഴ്സിന്റെ ഒപ്പം വന്ന ഡോക്ടർ എന്നെ പരിശോധിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിവിടെ കൊണ്ടുവന്നത് അബോധാവസ്ഥയിലായിരുന്നു. അതുവഴി പോയ ചില യാത്രക്കാരാണ് നിങ്ങളിവിടെ എത്തിച്ചത്. ബൈക്ക് അപകടമാണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ദേഹത്ത് ഒരു മുറിവ് പോലും ഇല്ലായിരുന്നു. ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് പോലീസിന് പോലും പിടിയില്ല. പിന്നീട് നിരവധി ടെസ്റ്റുകൾ ചെയ്തു. എല്ലാ റിപ്പോർട്ടും നോർമലായിരുന്നു. അബോധാവസ്ഥയിൽ ആശുപത്രിയിലെത്തിയ ഞാൻ കോമയിലായി പോയെന്നാണ് ഡോക്ടർ ആദ്യം കരുതിയത്. കാരണം ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ കണ്ണു തുറന്നത്. എൻ്റെ പേര് ചൊല്ലി വിളിച്ചിട്ടും എനിക്കെൻ്റെ വീട്ടുകാരെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. മാത്രവുമല്ല, ജ്യേഷ്ഠനെ അന്വേഷിക്കുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ പോലെയാണ് ഞാനപ്പോൾ പെരുമാറിയത്. എൻ്റെ ആ വിചിത്രമായ പെരുമാറ്റം കണ്ടിട്ട് എൻ്റെ ബന്ധുക്കൾ വല്ലാണ്ട് പരിഭ്രമിച്ചു. അതോടെ ഡോക്ടർ എന്നെ വീണ്ടും വിശദമായി പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു, പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. ഇപ്പോഴത്തെ ഇവന്റെ ഈ പെരുമാറ്റം ഒരുപക്ഷെ ആക്സിഡന്റിന്റെ ഷോക്കിൽ സംഭവിച്ചതായിരിക്കാം.
അടുത്ത ദിവസം ന്യൂറോളജിസ്റ്റ് ഡോക്ടർ ഗൗതത്തിനെ കാണാൻ അദ്ദേഹം സജസ്റ്റ് ചെയ്തു. എൻ്റെ വീട്ടുകാർക്ക് ഏറെ ടെൻഷനുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഡോക്ടർ ഗൗതം എന്നെ കാണാൻ വന്നു. തുടർന്ന് സ്കാനും ടെസ്റ്റുമെല്ലാം ചെയ്തു. എന്നാൽ എൻ്റെ തലച്ചോറിനോ ഞരമ്പുകൾക്കോ യാതൊരു പ്രശ്നവുമില്ലെന്ന് അദ്ദേഹം കണ്ടെത്തി. പക്ഷേ എൻ്റെ വിചിത്രമായ പെരുമാറ്റത്തിന് എന്താണ് കാരണമെന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിനും കഴിഞ്ഞില്ല. പിന്നീട് ഡോക്ടർ ഗൗതം മറ്റൊരു ആശുപത്രിയിലെ ഒരു സീനിയർ സ്പെഷ്യലിസ്റ്റിനെ ബന്ധപ്പെട്ടു. ആ സീനിയർ ഡോക്ടറിനും പ്രത്യേകിച്ചൊന്നും തന്നെ കണ്ടെത്താനായില്ല. അവസാനം അവരെന്നെ ബാംഗ്ലൂരിലെ മറ്റൊരു സ്പെഷ്യലിസ്റ്റിന്റെ അടുത്തേക്ക് അയച്ചു. ഒരാഴ്ചയോളം ഞാൻ അവിടെ നിരീക്ഷണത്തിലായിരുന്നു. ആദ്യത്തെ ദിവസം സാധാരണ പോലെ കടന്നുപോയി. പക്ഷേ രണ്ടാമത്തെ ദിവസം ഞാൻ രാവിലെ ഉറങ്ങി, പിന്നെ ഉണർന്നതേയില്ല. എന്നെ ഉണർത്താൻ എൻ്റെ വീട്ടുകാർ ശ്രമിച്ചു. പക്ഷേ ഞാൻ അവരോട് ദേഷ്യപ്പെട്ടു. നിങ്ങൾ എന്തിനാണ് എന്നെ ഈ പാതിരാത്രിയിൽ വിളിച്ചുണർത്തുന്നത്? എന്നെ ഉറങ്ങാൻ അനുവദിക്കൂ. അങ്ങനെയാണ് ഞാൻ അവരോട് പറഞ്ഞത്. പക്ഷേ അപ്പോൾ രാത്രി ആയിരുന്നില്ല, പകലായിരുന്നു. ഡോക്ടർ വന്നപ്പോഴും എന്നെ ഉണർത്താൻ ശ്രമിച്ചു. ഞാൻ രാത്രിയാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ പകൽ മുഴുവനും ഞാൻ ഉറങ്ങി. ഇരുട്ട് വീണപ്പോൾ എഴുന്നേറ്റു. എൻ്റെ ഈ പെരുമാറ്റം അവിടുത്തെ ഡോക്ടറെയും വല്ലാണ്ട് കുഴപ്പിച്ചു. അതിൻ്റെ അടുത്ത ദിവസവും അങ്ങനെ തന്നെ സംഭവിച്ചു. പകൽ മുഴുവനും ഉറങ്ങുകയും രാത്രി എഴുന്നേൽക്കുകയും ചെയ്തു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ രാത്രി ചെയ്യേണ്ട കാര്യങ്ങൾ പകൽ ചെയ്യുകയും പകൽ ചെയ്യേണ്ട കാര്യങ്ങൾ രാത്രിയിലും ചെയ്തു പോന്നു. ഇത്രയുമൊക്കെ ആയപ്പോൾ എൻ്റെ ചികിത്സാ ചെലവിനായി വലിയൊരു തുക എൻ്റെ കുടുംബത്തിന് ചിലവാക്കേണ്ടതായി വന്നു. ഏറെ കഷ്ടപ്പെട്ടാണ് ഈ ഒരു തുക അവർ കണ്ടെത്തിയത്. എന്നിട്ട് പോലും എന്നെ ബാധിച്ച പ്രശ്നങ്ങൾക്ക് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഇനി എന്നെ ആശുപത്രിയിൽ കിടത്തിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ ഡോക്ടറും കൈയൊഴിഞ്ഞു. അങ്ങനെ എൻ്റെ വീട്ടുകാർ എന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോന്നു. വീട്ടിലെത്തിയിട്ടും എൻ്റെ അവസ്ഥ പഴയതുപോലെ തന്നെ തുടർന്നു. ഞാൻ എൻ്റെ പേരിനോട് പ്രതികരിച്ചതേയില്ല. ഒരു പതിനേഴുകാരനെ പോലെയാണ് ഞാൻ എൻ്റെ വീട്ടിലും പെരുമാറിയിരുന്നത്. ശൂന്യതയിൽ നോക്കി ഏറെ നേരം സംസാരിച്ചിരിക്കും. ആരും അറിയാതെ രാത്രി വീട് വിട്ടിറങ്ങി പുറത്തൊക്കെ അലഞ്ഞു തിരിയും. ഒടുക്കം എൻ്റെ അച്ഛൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഹോസ്പിറ്റലിലെ ചികിത്സ കൊണ്ടൊന്നും ഈ പ്രശ്നം മാറുമെന്ന് തോന്നുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇത്തരം പ്രശ്നങ്ങൾ മാറ്റിത്തരുന്ന നല്ല മാന്ത്രികന്മാരുണ്ട്, അവരെ എങ്ങാനും പോയി കാണാൻ. അങ്ങനെ എൻ്റെ അച്ഛൻ അത്തരക്കാരെ തേടി നടക്കാൻ തുടങ്ങി. പലരെയും സന്ദർശിച്ചു. അച്ഛൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. അവര് പറഞ്ഞത് പ്രകാരമുള്ള പൂജയും വഴിപാടുമെല്ലാം ചെയ്തു നോക്കി. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. ജാതിയും മതവും നോക്കാതെ പല പള്ളിയിലച്ഛനെയും മൗലവിമാരെയും പോയി കണ്ടു.
എന്നിട്ടും കാര്യമായ ഒരു മാറ്റവും എന്നിലുണ്ടായില്ല. ഒരു വർഷം മുഴുവനും ഇതേ രീതിയിൽ കടന്നുപോയി. അപ്പോഴേക്കും എനിക്ക് വയസ്സ് ഇരുപത്താറായി. എൻ്റെ മാതാപിതാക്കൾക്ക് എൻ്റെ വിവാഹം നടത്തി കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഈ അവസ്ഥയിൽ ഏത് പെൺകുട്ടിയാണ് എന്നെ വിവാഹം ചെയ്യാൻ തയ്യാറാവുക? വയസ്സ് ഇരുപത്താറുണ്ടായിട്ടും ഹോസ്പിറ്റലിൽ നിന്ന് പോന്നപ്പോൾ ഞാൻ എങ്ങനെയാണോ പെരുമാറിയിരുന്നത്, ആ പഴയ പതിനേഴുകാരനെ പോലെ തന്നെയായിരുന്നു എൻ്റെ പെരുമാറ്റം. രാവും പകലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. അതിനൊന്നിനും ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ വീട്ടുകാർ എങ്ങോട്ടാണെന്ന് പറയാതെ എന്നെയും കൂട്ടി എവിടേക്കോ പോയി. അച്ഛൻ്റെ ഒരു ബന്ധു തന്ന വിലാസം തേടിയായിരുന്നു ഞങ്ങളുടെ ആ യാത്ര. ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെയുള്ള ചന്ദ്രയാനഗുട്ടയ്ക്കടുത്തുള്ള ഒരു കുഗ്രാമത്തിലേക്കാണ് അവരെന്നെ കൊണ്ടുപോയത്. അവിടെ വിശാലമായൊരു വയലിനടുത്തായി കാലഭൈരവ സ്വാമിയുടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ പൂജാരിക്ക് വെറും പതിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആ ക്ഷേത്രത്തിലെ രാവിലത്തെ പൂജ കഴിഞ്ഞ് വീണ്ടും കുളിച്ച് പുതുവസ്ത്രങ്ങൾ ധരിച്ച് ആ കുട്ടി അടുത്ത ചടങ്ങിനായിരുന്നു. ഞങ്ങളെപ്പോലെ തന്നെ പലരും പരിഹാരങ്ങൾ തേടി അവിടെ എത്തിയിരുന്നു. ആ കുട്ടി ആദ്യം എന്നെയാണ് അടുത്തേക്ക് വിളിച്ചത്. ഞാൻ ആ കുട്ടിയുടെ മുന്നിൽ ചെന്നിരുന്നു. പിന്നീട് എന്നെ നോക്കി ആ ബാലൻ കാലഭൈരവ മന്ത്രങ്ങൾ തുടർച്ചയായി ഉരുവിടാൻ തുടങ്ങി. നിർത്താതെയുള്ള ജപത്തിനിടെ ആ കുട്ടിയുടെ മുഖഭാവം ആകെ മാറി. ഇരുന്ന ഇരിപ്പിൽ എന്റെ മുന്നിലിരുന്ന കുട്ടി വെട്ടി വിറയ്ക്കാൻ തുടങ്ങി. വിറയാർന്ന ശരീരത്തോടെ ആ പയ്യൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അടുത്തുള്ള വലിയൊരു കല്ലിന്മേൽ കയറി ഒറ്റക്കാലിൽ നിന്നു. പിന്നീട് എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കി മൂന്ന് തവണ ആ കുട്ടി എന്റെ ചെവിയിൽ മന്ത്രങ്ങൾ ഓതി. ആ പയ്യൻ അങ്ങനെ ചെയ്ത ആ നിമിഷം ഞാൻ എന്റെ ശരീരം വിട്ട് പുറത്ത് കടന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. പുറത്തു കടന്ന എനിക്ക് എന്റെ മുന്നിലിരുന്ന എന്നെ പിന്നീട് അത്യധികം വിചിത്രമായ ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. എന്റെ അരികിൽ നിന്ന് ആ കുട്ടിയും അവന്റെ മുന്നിലിരുന്ന ഞാനുമായിട്ടുള്ള സംസാരം എനിക്ക് കേൾക്കുകയും കാണുകയും ചെയ്യാമായിരുന്നു. പൂജാരിയായ ആ ബാലൻ പറഞ്ഞു, നീ ഒരു ദൈവഭക്തനായിരുന്നു. നിന്നെപ്പോലെയുള്ളവർ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നിന്റെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലമാണ് നിനക്കിങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. നീയും നിന്റെ ജ്യേഷ്ഠനും ഒരു ബൈക്ക് അപകടത്തിൽ ഒരുമിച്ചാണ് മരിച്ചത്. നീ മരിച്ച സമയത്ത് നിന്റെ തലയ്ക്ക് ഗുരുതരമായ പരിക്ക് സംഭവിച്ചിരുന്നു.
ഒരുപക്ഷേ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ രാത്രിയും പകലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിനക്ക് ജീവിക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ നീ മരണപ്പെട്ടു. നിനക്ക് മരണം സംഭവിച്ചെങ്കിലും മരണസമയത്ത് നിന്റെ തലച്ചോറിൽ നടന്ന മാറ്റങ്ങൾ നിന്റെ ആത്മാവിനെ പോലും ആശയക്കുഴപ്പത്തിലാക്കി. അതുകൊണ്ടാണ് ഇപ്പോഴും നിന്റെ ആത്മാവ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. ഈ ഭൂമിയിലെ നിന്റെ സമയം പൂർണ്ണമായി അവസാനിക്കുന്നത് വരെ നിന്റെ ആത്മാവിന് ഈ ഒരു അവസ്ഥയിൽ തുടരേണ്ടി വരും. ഇത് നിന്റെ വിധിയിൽപ്പെട്ടതായതുകൊണ്ട് ആർക്കും അത് മാറ്റാൻ കഴിയില്ല. ഇനി മറ്റാരെയും നീ ഈ വിധം ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ആ ബാലനത് പറഞ്ഞപ്പോൾ തൊട്ടു മുന്നിലിരുന്ന എന്റെ ശരീരത്തിൽ കടന്നുകൂടിയ ആ പതിനേഴുകാരനും സംസാരിച്ചു തുടങ്ങി. എന്റെ ശരീരത്തിൽ നിന്ന് കേട്ട തീർത്തും അപരിചിതമായ ആ പതിനേഴുകാരന്റെ സംസാരം എന്നെയും എന്റെ വീട്ടുകാരെയും ഒരുപോലെ പരിഭ്രാന്തരാക്കി. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് എന്റെ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച ആ പതിനേഴുകാരന്റെ ശബ്ദവും പെരുമാറ്റവും പുറത്തു കടന്ന എന്റെ ആത്മാവിന് കാണുകയും കേൾക്കുകയും ചെയ്യാമായിരുന്നു. ഇനി എന്റെ ശരീരത്തിൽ കയറിക്കൂടിയ ആ പതിനേഴുകാരൻ പൂജാരിയായ ബാലനോട് പറഞ്ഞ കാര്യങ്ങൾ കൂടി ഞാനിവിടെ പറയാം. എനിക്ക് ആരെയും ഉപദ്രവിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. പക്ഷേ ആഗ്രഹങ്ങളേറെ ബാക്കി വെച്ച് പടുമരണപ്പെട്ടുപോയ ഞാനും എന്റെ സഹോദരനും മരിച്ചതിന് ശേഷവും ആ ആഗ്രഹങ്ങൾ സഫലമാക്കുവാനായി അലഞ്ഞു തിരിഞ്ഞു. എന്റെ ജ്യേഷ്ഠന് ബൈക്ക് ഓടിക്കുന്നത് വലിയ ഹരമായിരുന്നു. ഞങ്ങളുടെ അവസാനത്തെ ബൈക്ക് യാത്ര പൂർത്തിയാക്കുവാൻ ഞങ്ങൾക്കായില്ല. പാതി വഴിയിൽ അവസാനിച്ചു പോയ ആ യാത്ര പൂർണ്ണമാക്കുവാൻ ഞങ്ങൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അതൊരിക്കലും നടന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം വിജനമായ വഴിയിൽ ഒറ്റയ്ക്കിരുന്ന് മദ്യപിക്കുന്ന ഇയാളെ ഞങ്ങൾ കണ്ടത്. അത് നല്ലൊരവസരമായി ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ അവനെ ഭയപ്പെടുത്തി ഞാൻ അവന്റെ ശരീരത്തിൽ പ്രവേശിച്ചു. ഭയം ഗ്രസിച്ച് അവന്റെ മനസ്സിനെ കീഴ്പ്പെടുത്താൻ എനിക്ക് നിഷ്പ്രയാസം സാധിച്ചു. അതിനാലാണ് അവനെ ഭ്രമത്തിലാക്കാൻ എനിക്ക് കഴിഞ്ഞത്. ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധയോട് കേട്ടുനിന്ന പൂജാരിയായ ബാലൻ ഇനി ഇങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതും എന്റെ ശരീരത്തിൽ പ്രവേശിച്ച ആ യുവാവിന്റെ ആത്മാവ് ആ ബാലന് മുന്നിൽ കൈകൂപ്പി. ഇനി മേലിൽ ഈ തെറ്റ് ആവർത്തിക്കില്ല എന്നും ഉടൻ തന്നെ ഈ വ്യക്തിയെ വിട്ട് പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് മുന്നിൽ നിന്ന ബാലന്റെ കാൽക്കൽ സ്പർശിച്ചു. ആ നിമിഷം തന്നെ എന്റെ ശരീരത്തിൽ നിന്ന് എന്തോ വലിയ ഭാരം ഒഴിഞ്ഞു പോയതുപോലെ എനിക്ക് തോന്നി. നീണ്ട ഒരു ഉറക്കം കഴിഞ്ഞ് ഏറെ ഉന്മേഷത്തോടെ ഉണർന്നതുപോലെയായിരുന്നു എനിക്കപ്പോൾ അനുഭവപ്പെട്ടത്.
സത്യം പറയാലോ, എന്റെ ഒപ്പമുണ്ടായിരുന്ന എന്റെ ബന്ധുക്കളെപ്പോലും അപ്പോൾ മാത്രമാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ സഹോദരന്റെ വീട്ടിലേക്ക് ഉത്സവം കാണാൻ പോയ ആ രാത്രിയിലെ കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അന്ന് രാത്രിയിൽ ഞാൻ കണ്ടത് മരിച്ചുപോയ രണ്ട് യുവാക്കളുടെ ആത്മാക്കളാണെന്ന് മനസ്സിലായതോടെ അവർ ആരായിരുന്നു എന്നറിയാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ടായി. ഉടൻ തന്നെ പതിമൂന്ന് വയസ്സുകാരനായ ആ പൂജാരിയോട് ഞാൻ അക്കാര്യം ചോദിക്കുകയും ചെയ്തു. അവരെപ്പറ്റി ആ പൂജാരിയായ ബാലൻ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ആന്ധ്ര കർണാടക അതിർത്തിക്ക് സമീപം മദകസര എന്നറിയപ്പെടുന്ന ഒരു പഴയ ചരിത്രപ്രധാനമായ കവാടമുണ്ട്. വളരെ കാലം മുമ്പ്, അതായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ രംഗപ്പനായക് എന്ന പേരുള്ള ഒരു രാജാവ് അവിടെ ഒരു കോട്ട പണിതു. പല രാജാക്കന്മാരും അവിടെ ഭരിച്ചു. പിന്നീടത് ബ്രിട്ടീഷുകാരുടെ കീഴിലായി. അവിടെ നിരവധി യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ഈ മദകസരയിൽ നിന്നും ഏതാനും കിലോമീറ്റർ മാറി ഒരു പ്രസിദ്ധമായ ക്ഷേത്രമുണ്ട്. അവിടെ നിന്ന് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ അകലെ ചെറിയൊരു ഗ്രാമമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ അവിടെ ഒരു കുടുംബം താമസിച്ചിരുന്നു. കുടുംബനാഥനായ രംഗചാര്യന് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ആശുപത്രിയിലായിരുന്നു ജോലി. അദ്ദേഹത്തിന് നാല് മക്കളുണ്ടായിരുന്നു. രണ്ട് പെണ്ണും രണ്ടാണും. പെൺമക്കളുടെ വിവാഹമൊക്കെ അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ നടത്തി. രണ്ടാൺമക്കളെ മാത്രമാണ് അയാൾ പഠിപ്പിക്കാൻ അയച്ചത്. ഒരാൾക്ക് പതിനേഴും മറ്റൊരാൾക്ക് പത്തൊമ്പത് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഈ രംഗചാര്യ വലിയൊരു ദൈവഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മക്കളും ദൈവഭക്തിയുള്ളവരായിരുന്നു. എല്ലാ ദിവസവും സൂര്യോദയത്തിന് മുമ്പ് അവർ കുളിച്ച് പഠിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ അമ്പലത്തിൽ പോകുമായിരുന്നു. ജോലി സംബന്ധമായ ഒരുപാട് ദൂരയാത്രകൾ രംഗചാര്യ ചെയ്തിരുന്നു. അവിടെയെല്ലാം അദ്ദേഹം തന്റെ സൈക്കിളിലാണ് പോയിരുന്നത്. അങ്ങനെ സൈക്കിൾ പോയി ക്ഷീണിച്ചു വരുന്ന ഭർത്താവിനോട് അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങാനായി നിർദ്ദേശിച്ചു. ആദ്യം അദ്ദേഹം മടിച്ചു. പിന്നീട് ഭാര്യയുടെയും മക്കളുടെയും നിർബന്ധത്തിന് വഴങ്ങി രംഗചാര്യൻ ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങുകയും ചെയ്തു. ബൈക്ക് വാങ്ങിയതോടെ രണ്ടാൺമക്കൾക്കും വലിയ സന്തോഷമായി. അധികം വൈകാതെ തന്നെ അവരും ബൈക്ക് ഓടിക്കാൻ പഠിച്ചു. അങ്ങനെ അവസരങ്ങൾ കിട്ടുമ്പോഴെല്ലാം അവരിരുവരും ബൈക്കിൽ തങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥലത്തെല്ലാം യാത്ര ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം പതിവ് പോലെ തന്നെ അവർ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് മദകസരയിലുള്ള ആ ക്ഷേത്രത്തിൽ തൊഴാൻ പോയി. തൊഴുതു കഴിഞ്ഞ് അവർ തിരിച്ച് ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങി. മൂത്ത സഹോദരനായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. ഇളയവൻ പുറകിലിരുന്നു. അത് രാവിലെ ആയിരുന്നത് കൊണ്ട് റോഡേറെ വിജനമായിരുന്നു. പെട്ടെന്ന് ഒരു നായ്ക്കുട്ടി അവരുടെ വണ്ടിക്ക് കുറുകെ ചാടി. അതിനെ ഇടിക്കാതിരിക്കാനായി മൂത്ത സഹോദരൻ ഹാൻഡിൽ പെട്ടെന്ന് വെട്ടിച്ചു. അതേസമയം തന്നെ പിന്നിൽ നിന്ന് ഒരു ലോറിയും വന്നു.
നിയന്ത്രണം വിട്ടുപോയ ബൈക്ക് ആ ലോറിയിൽ ചെന്നിടിച്ചു. രണ്ട് പയ്യന്മാരും തൽക്ഷണം മരിച്ചു. ആഗ്രഹങ്ങളെല്ലാം ബാക്കി വെച്ച് ആ ചെറുപ്രായത്തിൽ പടുമരണം സംഭവിച്ചതുകൊണ്ട് അവരുടെ ആത്മാക്കൾ അലഞ്ഞു നടന്നു. അങ്ങനെയാണ് ഒരു രാത്രി വിജനമായ ആ വഴിയിൽ വെച്ച് മദ്യപിച്ചു നിൽക്കുന്ന നിങ്ങളെ അവർ കണ്ടത്. ആ വളവിൽ വെച്ചായിരുന്നു അവർക്ക് അപകടമുണ്ടായത്. അവിടെ നിങ്ങൾ കണ്ട കാഴ്ചകളെല്ലാം തന്നെ അവരായിട്ടുണ്ടാക്കിയ ഒരു ഭ്രമം മാത്രമായിരുന്നു. ആ രാത്രിയിൽ അവർ നിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. ഭയന്നു പോയ താങ്കളുടെ ശരീരത്തിലേക്ക് നിഷ്പ്രയാസം കയറിക്കൂടാൻ അതിലൊരാൾക്ക് സാധിക്കുകയും ചെയ്തു. ബാലനായ പൂജാരി ഇതെല്ലാം വ്യക്തമായി വിശദീകരിച്ചപ്പോൾ കേട്ടുനിന്ന ഞാനും എന്റെ വീട്ടുകാരും വല്ലാണ്ട് പേടിച്ചു. ആ പയ്യന്റെ ആത്മാവ് എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചില്ല. പക്ഷേ എന്റെ മനസ്സിനെ നിയന്ത്രിച്ച് എന്നിലൂടെ അവൻ ജീവിക്കാൻ ശ്രമിച്ചു. ഇപ്പോഴും ആ ദിവസങ്ങൾ ഓർക്കുന്നത് തന്നെ ഭയപ്പെടുത്തുന്ന ഒരു അനുഭവമാണ്. പിന്നീട് ഒരിക്കൽ പോലും ഞാൻ അതുപോലെ വിചിത്രമായി പെരുമാറിയിട്ടില്ല. മരുന്നുകൊണ്ട് മാറാത്ത എന്റെ വിചിത്രമായ അവസ്ഥ ആ പൂജാരിയായ ബാലന്റെ ദർശനത്തോടെ എന്നേക്കുമായി മാറിക്കിട്ടി. കഴിവതും എന്റെ ജീവിതത്തിലുണ്ടായ ഈ അനുഭവങ്ങൾ ഓർക്കാതിരിക്കാനാണ് ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത്. കാരണം ആ അനുഭവങ്ങൾ എന്നെ ഇപ്പോഴും അത്രയേറെ ഭയപ്പെടുത്തുന്നുണ്ട്.